കടൽ കടന്നെത്തിയ മംഗല്യപ്പെണ്ണിന് ശിവഗിരിയിൽ വരണമാല്യം. കസാക്കിസ്ഥാൻ സ്വദേശിനി ദാരിയയും വർക്കല ശ്രീനിവാസപുരം സ്വദേശി സരിനും തമ്മിലുള്ള വിവാഹമാണ് ശിവഗിരിയിൽ നടന്നത്. ഇന്ന് രാവിലെ 9:30-നുള്ള ശുഭമുഹൂർത്തത്തിൽ ശ്രീ ശാരദാ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് സരിൻ ദാരിയയ്ക്ക് താലി ചാർത്തുകയായിരുന്നു. കസാക്കിസ്ഥാനിൽ IT എഞ്ചിനീയറായ സരിനും ദാരിയയും ഒരേ സ്ഥാപനത്തിൽ ജോലി നോക്കവേ പ്രണയത്തിലാകുകയായിരുന്നു. നീണ്ട 3 വർഷത്തെ പ്രണയത്തിലൊടുവിലാണ് ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെ ഇവർ വിവാഹിതരായത്.
ഞാൻ കസാഖിസ്ഥാനിൽ ജോലി ചെയ്യുമ്പോഴാണ് ആളുമായിട്ട് പരിചയപ്പെടുന്നത്. പിന്നെ 3 വർഷമായിട്ട് അറിയാം. പിന്നെ ഞങ്ങൾ കുറച്ച് ടൈം എടുത്തു ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളുമായിട്ട്. ഇപ്പോഴാണ് ശരിയായത്. അങ്ങനെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു.
വൈഫിന്റെ പേര്?
ദരിയ.
ദരിയ. അവരുടെ വീട്ടുകാരൊക്കെ?
കുഴപ്പമില്ല, എല്ലാവരും കോപ്പറേറ്റീവാണ്. അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ പറ്റൂ. ഇപ്പോൾ എല്ലാവരും നല്ല കോപ്പറേറ്റീവ് ആണ്, നോ പ്രോബ്ലം.
ഇനി തിരികെ മടങ്ങി?
ഒരു മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരികെ പോവുക. ജോലി ഉണ്ട് ഞങ്ങൾക്ക്, രണ്ടുപേർക്കും ജോലിയുണ്ട്. അപ്പോഴത്തേക്ക് അവിടെ പോവും തിരിച്ച്.
ദരിയൊക്കെ എന്നാണ് ഇവിടെ എത്തിയത്?
എത്തിയിട്ടിപ്പോൾ ഒരാഴ്ചയാവും. അതെ.
നാടൊക്കെ ഇഷ്ടപ്പെട്ടു?
പിന്നെ കൊള്ളാം, നാട് ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ എല്ലാ ഇതും ഇഷ്ടപ്പെട്ടു. ആകെ ചൂടാണ് പ്രശ്നം. ഫുഡും എല്ലാ കാര്യങ്ങളും ഇഷ്ടപ്പെട്ടു. നാട് തന്നെ ശരിക്കും ആൾ ഷോക്കിങ് എന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മളീ വെളി രാജ്യങ്ങൾ കാണിക്കുന്ന ഒരു ഇതുമല്ല. അവർ ശരിക്കും ഷോക്കിംഗ് ആണ്, വെൽ ഡെവലപ്ഡ് ആണ്.
Меня зовут Дарья, я из Казахстана, выхожу замуж за Сарина Баскарана. Мне очень нравится Керала, очень хороший, красивый город, культура очень красивая, <clears throat> традиции. Буду приезжать чаще. Спасибо вам.
Thank you all.
മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കാതിരുന്ന ദാരിയയുടെ മാതാപിതാക്കളും ബന്ധുക്കളും തത്സമയ ദൃശ്യങ്ങളിലൂടെയാണ് വിവാഹ മംഗളകർമ്മങ്ങൾ കണ്ടതും വധൂവരന്മാരെ അനുഗ്രഹിച്ചതും. ശിവഗിരി മഠത്തിലെ സന്യാസിമാരായ സ്വാമി ഋതംബരാനന്ദ, സ്വാമി ഹംസതീർത്ഥ എന്നിവർ വിവാഹ ചടങ്ങുകൾക്ക് കാർമ്മികത്വം നൽകി. News Diary Keralam, Varkala.
Kinderland International Pre School, Nilakkamukku, Vakkom. Day care, play class, LKG and UKG ക്ലാസുകളിലേക്കുള്ള admission ആരംഭിച്ചിരിക്കുന്നു. മികച്ച അന്തരീക്ഷത്തിലും പ്രഗത്ഭരുടെ സേവനത്തോടെയും കുട്ടികളുടെ മനസ്സറിഞ്ഞുള്ള ക്ലാസുകൾ. Kinderland International Pre School, Nilakkamukku, Vakkom. Phone 9847990393, 9400804440.